ഇതിക്കൊക്കെ എവിടെയും
അങ്ങനെ 16 പീസ് ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ.
ആ
പിന്നെ ഇതാവാണ്ട് കേട്ടോ.
പറിച്ചണ്ടടി, വെറുതെ പറിച്ചണ്ട പോലെ.
ആവാനുണ്ട്. അത് ബാബുനിട്ടോ നോക്കിയത് ഞാൻ എന്നിട്ട് കുറച്ച് അടിയുണ്ട്.
ഒരുപാട് എക്സ്പെക്റ്റേഷനിൽ എണീക്കണ ചില ദിവസങ്ങൾ മൂഞ്ചി പോകലുണ്ട് അല്ലേ? അതിനു വേണ്ടി ഒട്ടും പ്ലാൻ ചെയ്യാതെ ചില ദിവസങ്ങൾ പടച്ചോന് അടിപൊളിയാക്കി തരും ചെയ്യും. അങ്ങനെ ഇന്നൊരു അടിപൊളിയായ ദിവസത്തെ കഥയാണ് പറയാനുള്ളത്. രാവിലെ ഞാൻ എണീറ്റപ്പോഴേക്കും ഉമ്മ മന്തിക്കുള്ള സാധനങ്ങളൊക്കെ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഞം ഞം കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. എനിക്ക് പൊതുവേ കുക്ക് ചെയ്യുമ്പോൾ ഞാനാണ് ഉണ്ടാക്കണമെച്ചെങ്കിൽ അതിക്ക് വേറെ ആരും ഒന്നിനും വരാൻ പാടില്ല. ഇനി അങ്ങനെ വന്നേ മതിയാകുമെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഓരുണ്ടായിക്കോട്ടെ, ഇന്നയിക്ക് വിളിക്കാനും പാടില്ല. അപ്പൂസിനെ ഇക്കാക്കാൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ പണിക്ക് നിന്നത് കേട്ടോ. രണ്ടാളും ഫോണിൽ ആനനെയൊക്കെ കണ്ടിരിക്കുകയാണ്. ചെമ്മാണിയോട് ഇക്കാൻ്റെ ഉപ്പല്ലാത്തത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യൽ എനിക്ക് അപ്പൂസ് ഉണ്ടായപ്പോഴും കൂടിയാണ്. അവരെ നോക്കി അടുക്കളയിൽ വന്നപ്പോൾ നല്ല പുകയാണ്. ഇതെന്തോ ഒരു അപായ സൂചന തരികയാണോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നി. അതൊന്നും അല്ല കേട്ടോ, പുറത്തുനിന്ന് കാറ്റടിച്ചിട്ടേ ഇങ്ങോട്ട് പുക വന്നതാണ്. എന്തായാലും ഞാനിന്ന് ഉണ്ടാക്കിയ മന്തിൻ്റെ റെസിപ്പി ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം സൺഫ്ലവർ ഓയിലിൽ മൂന്ന് വലിയ ഉള്ളിയില്ലേ, സവാളല്ലേ, അത് അരിഞ്ഞിട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഈ റെസിപ്പി ഉൾപ്പെടുത്തിയത്. പിന്നെ അത് വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ ഒരു 4-5 തക്കാളി നല്ലോണം പഴുത്തതും അരിഞ്ഞിട്ടു. അത് നല്ലോണം വഴറ്റിയിട്ട് മിക്സിയിൽ അടിക്കാൻ വേണ്ടി മാറ്റി വെച്ചു. എന്നിട്ട് ആ ഒരു അടുപ്പിൽ തന്നെയാണ് ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് വെള്ളം തിളക്കാൻ വെച്ചിട്ടുള്ളത്.
നന്നായി.
നന്നായിട്ട് ഈ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അത് മിക്സിയിൽ നല്ലോണം അരച്ചെടുത്തിട്ട് അതിക്കൊരു മാഗി ക്യൂബ് ഇട്ടിട്ടാണ് ഈ ചിക്കൻ അയക്കിടുന്നത്. കുറച്ച് ചിക്കൻ ഞാൻ കറിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചിക്കൻ ഇട്ടേക്കന്നെ അതൊന്ന് തിളച്ച് വരുമ്പോൾ പച്ചമുളകും അതുപോലെ ഒരു ഇത്തിരി കബ്സ മസാല, 50 രൂപേൻ്റെ പാക്കിലൊരു പകുതി മുക്കാൽ ഭാഗം കബ്സ മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. അതവിടെ വേവിച്ച് മാറ്റി വെച്ച് പിന്നെ അതിലേക്ക് ചോറ് തിളച്ചിട്ട് വൈറ്റ് ബസ്മതി അരി തിളച്ചിട്ട് ഊറ്റിയിടണം. ആ സമയത്താണ് നമ്മൾ ഒരു മുന്നൊരു കാളൻ്റെ വീഡിയോ ചെയ്തില്ലേ, കാളക്കുട്ടിൻ്റെ, അതിനെ കൊണ്ടുപോകാൻ ആളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നോക്കി ഞാൻ വീഡിയോ എടുക്കാനൊന്നും പോയില്ല. പിന്നെ ജസ്റ്റ് ഇങ്ങനെ അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് തന്നെ പോന്നു. അപ്പോഴേക്ക് ചോറ് വേവായിട്ടുണ്ടായിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കണം, വൈറ്റ് ബസ്മതി അരി ഞാൻ വെള്ളത്തിൽ കുതിർക്കാതെയാണ് ഉപ്പും പിന്നെ ഈ പട്ട ഗ്രാമ്പു സാധനങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ട് ഇതിൽ ദമ്മിട്ടേക്കാണ്. ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ മാഗി ക്യൂബ് ഇടുമ്പോൾ ഉപ്പിൻ്റെ ആ ഒരു ഇത് വരുമല്ലോ, അതുകൊണ്ട് അതിനനുസരിച്ചാണ് ചോറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചപ്പോൾ ഉപ്പിട്ടത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ ദമ്മിട്ടതാ. അവസാനം തിരിഞ്ഞു നോക്കിയപ്പോൾ ചിക്കൻ കിടാല മല്ലിച്ചപ്പോൾ ഇവിടെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അത് നമുക്കിനി രാത്രി കറിക്കിടാം. പിന്നെ മയണൈസും ഉണ്ടാക്കിട്ടോ. അത് കഴിഞ്ഞ് ചോറ് പൊട്ടിച്ചപ്പോൾ എൻ്റെ റബ്ബേ ഒരു രക്ഷയില്ല. ഞാൻ മനസ്സ് കണ്ടത് ഇതാ ഈ ചെമ്പ് കിടക്കുന്നുണ്ട് കേട്ടോ. വെറുതെ പറയില്ല, നല്ല അടിപൊളി സാധനമായിരുന്നു. ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ വെക്കണമെന്ന് വിചാരിക്കണം.
എനിക്കാണെങ്കിൽ ഇതേ പറ്റുള്ളൂ മഴ പെയ്യുമ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ. പക്ഷേ എപ്പോഴെപ്പോഴും പുറത്തുനിന്ന് കണ്ടതൊക്കെ കൊടുന്ന് തിന്നുമ്പോൾ ഉള്ളിലൊരു പേടി ഉണ്ടായിനി കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ വെച്ചത് പറഞ്ഞാൽ എന്താ, ഞാൻ തള്ളല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഈ ഓവർ മസാല ഓവർ ഓയിലൊന്നും ഇഷ്ടമല്ല. ഇത് അതൊക്കെ പാകമായിട്ട് കിട്ടി. പിന്നെ ബീഫും ഉണ്ടായിരുന്നു. അപ്പോൾ ബീഫും ചൂടാക്കിയിട്ട് ഒക്കെ സെറ്റായപ്പോൾ ഞാൻ പൂമോളെ വിളിച്ചു. അത് പിന്നെ അങ്ങനെയാണ്, ഇവിടെ വെള്ളം തളിച്ചാൽ പൂമോളും ഉണ്ടാവും. ഞാൻ പറയലില്ലേ, എപ്പോഴും പറയുന്ന പോലെ തന്നെ, അവിടെയാണെങ്കിൽ അവിടെ, ഇവിടെയാണെങ്കിൽ ഇവിടെ, ഒന്നുമില്ലെങ്കിൽ കുഞ്ഞാമ്മ പാത്രത്തിലെങ്കിലും കൊടുന്നേരലുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചോറൊക്കെ തിന്നാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ചെറുകോട്ടേക്ക് പോവാൻ. അപ്പോൾ അപ്പൂസിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ട് അവനെ ഡ്രസ്സ് ചെയ്യാൻ നിന്നപ്പോഴാണ് അവൻ ഇങ്ങോട്ട് തന്നെ പോകുന്നത്. അതിന് നിൽക്കണില്ല, സമ്മതിക്കണില്ല. അപ്പോൾ വേഗം ചോറ് തിന്നിട്ട് ഇനി അവനെ ഉറക്കിയിട്ട് പോവാനാണ് പ്ലാൻ. ഉമ്മ പറഞ്ഞു ഇവിടെ ചെറുകോട്ടേക്കല്ലേ, നിങ്ങൾ പോയിക്കോളിയും, ഓനിവിടെ ഉറങ്ങിക്കോളും പറഞ്ഞുകാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ വണ്ടൂർ പോവാനാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. ഫ്രണ്ടിൻ്റെ സിസ്റ്ററിനൊരു ക്ലിനിക്കുണ്ട്, അവിടെ പോവാൻ വിചാരിച്ചൊക്കെയായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ പോയി പോരാൻ വേണ്ടിയിട്ട് ചെറുകോട്ടേക്ക് പോകാം, അപ്പോൾ അപ്പൂസിനെ കൊണ്ടുപോകണ്ടെന്നൊക്കെ പ്ലാൻ ബി വന്നു. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ നിന്നത്. ഞാനും ഇക്കി അതൊക്കെ സംസാരിച്ചിരുന്ന് ഞങ്ങൾ ഫ്രഷായിട്ട് ഇതാ നേരെ ഞാൻ വേഗം കുളിച്ച് അങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പിലായി. ജുവി ഞങ്ങളെ കൂടെ ആശാരിപ്പടിക്കൊക്കെ പോന്നിന് കേട്ടോ. അവനെന്തോ ചിപ്സൊക്കെ വാങ്ങാൻ വേണ്ടി പോവുകയാണ് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങളെ കൂടെ പോകുന്നതാണ്. അവനവിടെ ഇറങ്ങി. ഞാൻ പിന്നെ മുന്നിക്ക് മാറിയിരുന്നൊന്നുമല്ല, ഇവിടെ ചെറുകോട്ടേക്ക് തന്നെയല്ലേ, ആകെ 1 കിലോമീറ്റർ ഉള്ളൂ. പിന്നെ ഈ ക്ലിനിക്കൊക്കെ പോണതിൻ്റെ കൂടെ തന്നെ എനിക്ക് അക്ഷയക്കും പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ PGൻ്റെ സർട്ടിഫിക്കറ്റ് ഇനിയും വാങ്ങിയിട്ടില്ല, അപ്പോൾ അതിനും അപ്ലൈ ചെയ്യണം. പിന്നെ അതേപോലെ അപ്പൂസിൻ്റെ പേര് ബർത്ത് സർട്ടിഫിക്കറ്റിൽ ചേർത്തിട്ടില്ല, അതൊക്കെ ചേർക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ കണ്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഇവിടെ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഞാൻ ഇനി കുറേ വെയിറ്റിംഗ് ഉണ്ടാവുമോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എൻ്റെ പല്ലിനെ ചെറിയൊരു കേട് ഇങ്ങനെ വരുന്ന പോലെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നോക്കിയാൽ പിന്നെ അത് ഇങ്ങനെ അടച്ചാൽ മതി, ഇല്ലെങ്കിൽ റൂട്ട് കനാലൊക്കെ വേണ്ടി വരും. അപ്പോൾ നോക്കിയപ്പോൾ എന്തായാലും നമുക്ക് താൽക്കാലികം ഒന്ന് അടച്ചു നോക്കാം, വേദന ഉണ്ടെങ്കിൽ പിന്നെ റൂട്ട് കനാൽ വേണ്ടി വരും പറഞ്ഞ് വീട്ടിലേക്ക് വിട്ടേക്കാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അക്ഷയക്ക് പോന്നു. അക്ഷയയിൽ ഞങ്ങൾ വന്നപ്പോൾ ആരുമില്ലായിരുന്നു. ഞാൻ എൻ്റെ PGക്കുള്ള സർട്ടിഫിക്കറ്റിനൊക്കെ അപ്ലൈ ചെയ്തു. നമ്മൾ പഠിച്ച് നമ്മൾ വാങ്ങിയ മാർക്കൊക്കെ എന്നാലും നമ്മളെ സർട്ടിഫിക്കറ്റിന് 100-600 റുപ്യ ഞാൻ അങ്ങോട്ട് കൊടുക്കും വേണം കേട്ടോ. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് അപ്പൂസിൻ്റെ പേര് ചേർത്താൻ പിന്നെ എന്തോ സൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് പറ്റിയില്ല. ബാക്കിയൊക്കെ സെറ്റായി ഞങ്ങൾ പോന്നു. പോന്നിട്ട് പിന്നെ അപ്പൂസിൻ്റെ കണ്ണടൻ്റെ കാല് പൊട്ടിച്ചു. വാങ്ങിയിട്ട് കുറച്ച് സമയമായിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കണ്ണടൻ്റെ കട ഉണ്ട്, അവിടെ പോയി നോക്കി. പക്ഷെ അവിടെ ആരുമില്ലായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് മുന്നിൽ വേറൊരു കട ഉണ്ടെന്ന് അറിയാം. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പ്ലാനാണ്. കണ്ണട ഇല്ലാതെ എനിക്ക് കണ്ണ് കാണായൊന്നുമില്ല കേട്ടോ, അതല്ല. പക്ഷെ എന്നാലും അത് വെക്കുമ്പോൾ എനിക്കൊരു സുഖമാണ്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ എഡിറ്റിങ്ങും കാര്യമൊക്കെ ഉള്ളതുകൊണ്ടും ഫോണും ലാപ്പൊക്കെ അധികം യൂസ് ചെയ്യണോണ്ട് കണ്ണട എപ്പോഴും എനിക്ക് ആവശ്യം തന്നെയാണ്. അപ്പോൾ അവിടെ മുന്നിലുള്ളൊരു കടയിൽ പോയി ഞാൻ ഇറങ്ങണില്ല, ഇക്കന്നെ നോക്കിയിട്ട് വന്നാൽ മതി പറഞ്ഞു. എത്ര പെട്ടെന്നാണ് ഒരു ദിവസം അപ്പൂസ് അത് പൊട്ടിച്ചെന്നോ. ഞാനങ്ങോട്ട് തിരിഞ്ഞിട്ടുള്ളൂ, ആ സ്പോട്ടിൽ തന്നെ അവനെ പൊട്ടിച്ചു. അല്ലെങ്കിൽ തന്നെ അവന് കണ്ണട ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും ഉമ്മാൻ്റെതും ഉപ്പാൻ്റെ എൻ്റെതൊക്കെ എടുക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കണ്ടിട്ടാണ് പിന്നെ ഞാൻ ഓനെന്നെ ഒരു കണ്ണട വാങ്ങിക്കൊടുത്തത്. എന്തായാലും ഇവിടെ നിന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇറങ്ങണില്ല എന്ന് പിന്നെ ഇക്കാനോട് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാൻ പോയി നോക്കാറുണ്ട്. അങ്ങനെ ഇക്കന്നെ പോയി.
എനിക്കാണ്.
എനിക്കാണെങ്കിൽ ഈ കണ്ണട മാറ്റുമ്പോൾ ഭയങ്കര ഒരു കുറ്റബോധമാണ്. എത്രങ്ങാനും പൈസയാണോ ഒരു കണ്ണട തന്നെ നല്ലതിലേക്ക് കിട്ടണമെങ്കിൽ രണ്ടും മൂന്നൊക്കെ ഉണ്ടാവും. അതിൻ്റെ ലെൻസൊക്കെ ഇട്ട് വരുമ്പോഴത്തേന് നല്ലൊരു സംഖ്യയാവും. എന്നിട്ട് പിന്നെ അത് ഇത്ര പെട്ടെന്ന് കേടുവരിക പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. ഇത് ഞാൻ ഓൺലൈനിൽ എടുത്തതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇട്ടാലും ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. പക്ഷേ പൊട്ടി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അത് ക്വാളിറ്റീൻ്റെ പ്രശ്നം കൊണ്ടല്ല, അപ്പൂസിൻ്റെ പ്രശ്നം കൊണ്ട്. അപ്പൂസ് വലിച്ച് പൊട്ടിച്ചത് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഒരെന്തായാലും അത് നന്നാക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പൊട്ടി പോന്നോണ്ട് നന്നാക്കാൻ പറ്റൂല പറഞ്ഞങ്ങാണ്ട് ഇക്ക വന്നു വേണമെങ്കിൽ നമുക്കെന്നാൽ വേണമെങ്കിൽ നല്ല അയ്യോ ഇറങ്ങി വാ, നമുക്ക് പുതിയത് നോക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞേ 5 റുപ്യേൻ്റെ സൂപ്പർ ഗ്ലൂ വാങ്ങിയിട്ട് അതൊന്ന് നീർത്തി ഒട്ടിച്ച് നോക്കുക, എന്നിട്ട് എന്താ അവസ്ഥ നോക്കിയിട്ട് പുതിയത് വേണമെങ്കിൽ വാങ്ങാറുണ്ട്. അങ്ങനെ പോന്നിക്കാണ്. പിന്നെ ഇവിടെ ഒരു പിന്നെ ഹോൾസെയിൽ കട ഉണ്ട് കേട്ടോ, ഈ സ്നാക്സൊക്കെ കിട്ടണേ. അപ്പോൾ അവിടുന്ന് ഞാൻ ഉണ്ണിയപ്പം എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പോരായിരുന്നു, ഏതായാലും ഇറങ്ങിയതല്ലേ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒരുപാട് സാധനമുണ്ട്. എനിക്കുള്ളൊരു പ്രശ്നം എന്താണ്, ഇങ്ങനെ കാണുമ്പോൾ ഒന്നും വേണ്ടില്ല, അത് വേണ്ട അത് വേണ്ട അത് വേണ്ട. എന്നിട്ട് വീട്ടിലെത്തിയാൽ പിന്നെ അയ്ഷ് ഒന്നുമില്ല തിന്നാൻ, അത് വാങ്ങിയാൽ മതിയേനി ഇത് വാങ്ങിയാൽ മതിയേനി എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെ അവിടുന്ന് പിന്നെ കുറച്ച് തേൻമിഠായി, പിന്നെ കടലമിഠായി അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിലേക്ക് വന്നു. പിന്നെ ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെ അപ്പൂസ് കരയാണെങ്കിൽ ഉമ്മ വിളിച്ചോളും വേഗം പോരാന്നുള്ളൊരു ഇതിലായിരുന്നു. പക്ഷെ അവർ വിളിച്ചതൊന്നുമില്ല. എനിക്കറിയാം ജുവി എല്ലാവരും വന്നോണ്ടോ നല്ല കളിയിക്കാരോ, അല്ലെങ്കിൽ ഉറങ്ങി എണീറ്റിട്ടുണ്ടാവില്ല. അത് എനിക്കപ്പം തന്നെ ഉറപ്പായിരുന്നു. വീട്ടിൽ വന്നേക്ക് പിന്നെ എനിക്ക് വിശപ്പിൻ്റെ അസുഖം ഉണ്ടായതുകൊണ്ട് ചോറ് വീണ്ടും തിന്നു. ഇതൊക്കെ കേട്ടോ നമ്മൾ വാങ്ങിയത്. കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല, വെറുതെ വാങ്ങിയതായിരുന്നു. ഇക്ക ചായയും കുടിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നിന്ന് അപ്പൂസിൻ്റെ കളി കഴിഞ്ഞപ്പോൾ അവന് വണ്ടിയിൽ പോകണം, എപ്പോഴും ഇല്ല പോലെ തന്നെ ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെ ആയിരുന്നു. കണ്ണീരൊക്കെ വന്നുങ്ങാണ്ട് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ എനിക്കും ഇക്കാക്കും ആണെങ്കിൽ അവനെ ചെറുകോട്ടേക്ക് കൊണ്ടുപോകാത്തതിലും ഭയങ്കര ഗതികേടുണ്ട്. കാരണം അല്ലെങ്കിലേ ഒരു പോവാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളല്ലേ, കണ്ടോ കണ്ണീരൊക്കെ. അപ്പോൾ അങ്ങനെ ഓനെയും കൊണ്ട് ഞങ്ങളിവിടെ സോണിൻ്റെ അടുത്തേക്ക് പോവാമെന്ന് വിചാരിച്ചു. നടക്കാനുള്ള ദൂരമുള്ളൂ, പക്ഷേ നടക്കാൻ മടി, ചോറും തിന്നതുകൊണ്ട് വയറും ഇതായിക്കണം. അപ്പോൾ വെറുതെ വണ്ടി എടുത്ത് അങ്ങനെ പോന്നു. അപ്പൂസിനിങ്ങനെ ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ വണ്ടിയിലിരുന്നാൽ മതി, അത്രയൊക്കെ ഉള്ളൂ ഓൻ്റെത്. അങ്ങനെ ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ അതാ ഞങ്ങളിവിടെ എത്തിയപ്പോൾ സോണിയും പൊന്നൊക്കെ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഓലിങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങളെ കണ്ടപ്പോൾ പിന്നെ ഓല് പോരുന്നില്ല പറഞ്ഞാൽ അങ്ങനെ നിന്നതാണ്.
ഞാനും
അപ്പൂസും ഉണ്ടാകുമ്പോൾ ഓലൊക്കെ ഈവനിങ്ങിൽ വരുന്നത് തന്നെയാണ്. അപ്പോൾ റംബുട്ടാൻ പഴുത്തതൊക്കെ പറിച്ചു തരിക. പൊന്നിനോട് ഞാൻ കുറേ പറഞ്ഞു പറിക്കണ്ടെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് പഴുത്തുക്കണമൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പറിക്കായിരുന്നു. ഇതും നമ്മൾ മേലാറ്റൂരത്തെ ആ കടയിൽ നിന്ന് തന്നെ കേട്ടോ വാങ്ങിയത്. കുറേ റംബുട്ടാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പറിക്കും, ഇങ്ങനെ പോകുമ്പോഴും കാണുമ്പോഴൊക്കെ എല്ലാവരും പറിക്കും. പിന്നെ വീട്ടിൽ നമ്മളും പറിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ഇത്രയും റംബുട്ടാൻ പറിച്ചിട്ടുണ്ട്. പിന്നെ പഴുപ്പാകണേ ഉള്ളൂ, എന്നാലും നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തിന്നുങ്ങാണ്ട് അങ്ങനെ ഞങ്ങൾ ഇരിക്കിരുന്നു. അപ്പൂസിന് ഇങ്ങോട്ട് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഈ മീനൊക്കെ ഉണ്ടായതുകൊണ്ട്. പിന്നെ സോണി ഇങ്ങനെ എടുത്ത് കൊണ്ടിടക്കും ചെയ്യും. പക്ഷേ അയക്ക് കൈയിടുന്നതും കാലിടുന്നതൊക്കെ പേടിയാണ്, അവൻ്റെ കൂടെ തന്നെ നിൽക്കും വേണം കേട്ടോ. പിന്നെ ഇവിടെ കുറേ ഫിഞ്ചസ് ഉണ്ടായിരുന്നു, ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ ആഫ്രിക്കൻ ബേർഡ് ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയതാണ്. അപ്പൂസും സോണി നല്ല കളിയാണ്. അപ്പൂസിന് പോകുന്നത് ഭയങ്കര ഇഷ്ടമായിക്കണ്. ഇങ്ങനെ സോണി എടുത്ത് കൊണ്ടടക്കണോണ്ടേ ഓനത് എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ്. ആ പ്രായം കുട്ടികളുണ്ടാകുമ്പോൾ പിന്നെ ഇവർക്ക് പ്രത്യേകിച്ചും ഇങ്ങനെ കൊണ്ടടക്കുമല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മയിലിനെയൊക്കെ കണ്ട് പിന്നെ പ്ലെയിന് പോകണമൊക്കെ കണ്ട് അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അവിടെ നിൽക്കാനും കുറേ പറഞ്ഞു കേട്ടോ, അന്ന് ഇവിടെ നിൽക്കാറുണ്ട് സോണി കുറേ പറഞ്ഞു. പക്ഷേ ഞാൻ പിന്നെ പോന്നു. പോരുന്ന സമയത്ത് ഞാൻ എളാപ്പാനോട് വരാ പറഞ്ഞിന്. അവിടെ കുറേ തയ്യൊക്കെ വാങ്ങിക്കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ ഞാൻ അങ്ങനെ പോയി മടക്കത്തിൽ വരാ പറഞ്ഞ് നിൽക്കേനി. പക്ഷേ ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ അങ്ങനെ പോന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. രാവിലെ ഞാൻ കുറച്ച് ചിക്കന് മാറ്റി വെച്ചില്ലേ, അതെടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. രാവിലത്തേക്കുള്ള കറി കേട്ടോ. എന്നാൽ പിന്നെ ഉമ്മ ഒന്നുകൂടെ ഫ്രീ ആവും. ഉമ്മ പത്തിരി ഉണ്ടാക്കാമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒറ്റക്കാവുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ രാത്രി തന്നെ കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ചപ്പാത്തിയോ പത്തിരിയോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അനിയും ഇവയൊക്കെ വീഡിയോ കോൾ ചെയ്യായിരുന്നു. അപ്പൂസിനിപ്പോൾ ഇതെന്നൊരു ചടങ്ങാണ്. ഇവക്ക് അപ്പൂസിനെയും കാണണം, അപ്പൂസിന് ഇവനെയും കാണണം കേട്ടോ. ഓല് രണ്ടാളും നാട്ടിലാണെങ്കിൽ നല്ല രസമായിരിക്കും എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. അതൊക്കെ കഴിഞ്ഞ് അപ്പൂസിനെ ഉറക്കാൻ വേണ്ടി പിടിച്ചിട്ടൊക്കെയാണ്. ഇക്ക ഉണ്ടാകുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഉറക്കം നല്ലോണം ഉണ്ട്. ആ ഉറക്കത്തിൻ്റെ ആ ഒരു അവയിലാണ് ഈ ചിരിക്കുന്നത് കേട്ടോ. ആൾ ഭയങ്കര ചിരിയായിരുന്നു. എന്തിനാണ് ചിരിക്കണമെന്ന് അറിയില്ല, പക്ഷെ നിൽക്കാതെ ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുകയാണ്. നമുക്ക് ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.